നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മലയാളിയും I S R O മുൻ തലവൻ doctor G Madhavan നായർക്ക് ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പേരിൽ വധഭീഷണി കത്ത് ലഭിച്ചു. ഇസ്ലാമിസ്റ്റ് ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പേരിലാണ് ഇന്ത്യയിലേക്ക് ഭീഷണി കത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഭീകര വിളയാട്ടമാണോ അതോ രാജ്യത്തിന് പുറത്തു നിന്നുള്ള ഭീകര നീക്കമാണോ എന്ന് നിരീക്ഷിക്കുകയാണ്. ഉപഗ്രഹവേദ മിസൈൽ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തെ അറിയിച്ചത്. ആ ദിവസമാണ് ഭീഷണിക്കത്ത് വന്നിരിക്കുന്നതും. മോദിയെ പിന്തുണയ്ക്കുന്നത് തുടരരുതെന്നും അല്ലെങ്കിൽ കൊല്ലുമെന്നുമായിരുന്നു കത്തിലുണ്ടായിരുന്നത്. മാധവൻ നായരുടെ ശാസ്തമംഗലത്തെ വീട്ടിലാണ് കത്തെത്തിയത്. മാധവൻ നായരുടെ വീടിന് സമീപം സി സി ടി വി ക്യാമറകൾ ഇല്ല എന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ് ബോക്സിൽ നിക്ഷേപിച്ച കത്ത് സുരക്ഷാ ചുമതലയുള്ള സി എസ് എഫ് ഉദ്യോഗസ്ഥരാണ് കണ്ടെടുത്തത്. കത്ത് രഹസ്യാന്വേഷണ ഏജൻസിക്ക് കൈമാറി. മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. പുൽവാമ ആക്രമണവും സ്ഫോടനവും ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ് ഇസ്ലാമിസ്റ്റ്. അതുകൊണ്ട് തന്നെ ഭീഷണി അന്വേഷണ ഏജൻസികൾ ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത്. വിഷയം അതീവ ഗൗരവത്തിൽ എടുക്കണമെന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിവരം അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ അന്വേഷണം രഹസ്യമാക്കാനാണ് നീക്കം. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും മാധവൻ നായർ പങ്കെടുത്തിരുന്നു. jaishe e muhammed വീണ്ടും ഭീകരാക്രമണത്തിന് തയ്യാറെടുക്കുന്നതായുള്ള രഹസ്യ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാശ്മീർ താഴ്വരയിലെ സുരക്ഷാ സേനയെ ലക്ഷ്യം വെച്ചാണ് ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പദ്ധതിയെന്നാണ് സൂചന. ഫെബ്രുവരി പതിനാലിന് നടന്ന പുൽവാമ ആക്രമണം ആവർത്തിക്കുമെന്നാണ് സൂചന. അതിന്റെ ഇടയ്ക്കാണ് ജെയ്ഷെ ഇ മുഹമ്മദിന്റെ സന്ദേശം എന്ന് സംശയിക്കുന്ന കത്ത് എത്തിയിരിക്കുന്നത്. കത്തിനെ മുൻനിർത്തി വൻ ജാഗ്രതയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ളത്. News desk Karma News.